I don't think so. No, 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 no. I don't think so. No.
മാറുന്ന പരിപാടിയില്ലല്ലേ? എവിടെ പോയാലും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ആൾക്കാരേ ഉള്ളൂ അല്ലേ? എന്താ റബ്ബേ ഇങ്ങനെ ലൈഫിൽ നല്ല നല്ല മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണ്ടേ? അല്ലാതെ എപ്പോഴും ഒരേപോലെ ആവാൻ പറ്റുമോ? കൊല്ലം കഴിയുന്നതിനനുസരിച്ചിട്ട് വയസ്സ് മാറുന്നില്ലേ? ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നുണ്ട്, മുഖത്തിന് മാറ്റങ്ങൾ വരുന്നില്ലേ? അതേപോലെ തന്നെയല്ലേ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമില്ലാത്ത ആളെ പിടിച്ചിട്ട് നമുക്കിതിൽ കയറ്റാൻ പറ്റില്ലല്ലോ. ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, ഇഷ്ടം പോലെ കമൻ്റ് ആക്കുക. നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഫെബ്രുവരിയിലല്ലേ നല്ല ഗിഫ്റ്റൊക്കെ തരാമെന്നെല്ലാം പറഞ്ഞത് ഒരുപാട് കമൻറ്റ് ചെയ്യുന്നവർക്കാണ് കേട്ടാ. എന്തായാലും നിങ്ങളത് എന്നോട് ഓർമ്മപ്പെടുത്തണം കേട്ടോ. ആ ഒരു മാസം എത്തിയാൽ ഇൻഷാ അല്ലാ.
Nope. Nope. Nope.
നല്ല മൊഞ്ചായിട്ട് നമ്മളെ മാപ്പിള പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ആടക്കൊരു കാര്യം പറയട്ടെ, ഈ മൊഞ്ച് എന്ന് പറഞ്ഞ സാധനം മുഖത്ത് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതങ്ങ് മനസ്സിലും കൂടി വേണം. അങ്ങനെയുള്ളവർ ലോകത്തിൻ്റെ എവിടെ പോയാലും വിജയിക്കാൻ പറ്റും. വിശാലമായ മനസ്സും മൈൻഡ് സെറ്റും ഉള്ളവരെ മറ്റൊരാൾക്ക് നല്ല കഴിവും നേട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ അംഗീകരിക്കുക, അഭിനന്ദിക്കലും ചെയ്യും. അല്ലാത്തവരാണെങ്കിൽ അവരെ എപ്പോഴും നോക്കുമ്പോൾ കുറ്റങ്ങളിങ്ങനെ കണ്ടെത്തുകയും ചെയ്യും. ആ കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നാലാളോട് ഇവർക്ക് ഇവരെ കുറ്റങ്ങൾ പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടില്ല. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും റബ്ബല്ലാലമിനെ തമ്പുരാനെ ഇവളെ കൊണ്ട് ആരാ പിങ്ങും കുറ്റങ്ങളൊക്കെ പറഞ്ഞത് എന്ന്. എന്നെ കൊണ്ട് ആരും കുറ്റങ്ങൾ പറയുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് വേണ്ടേ, ഇറങ്ങലെല്ലാം ഉണ്ട്. എന്നാലും ഞാൻ ആരുമായിട്ട് കൂടുതൽ ഇങ്ങനെ എന്താ പറയുക കൂടുതൽ സംസാരിക്കാൻ നിൽക്കാറില്ല. ആവശ്യത്തിന് എല്ലാവരോടും സംസാരിക്കും, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ തന്നെയാണ്. പക്ഷേ ഒന്നിനും നിൽക്കാറില്ല ഗൈസ്. ഈ വീഡിയോയിൽ വേണമെങ്കിൽ എല്ലാം പറയും, അത്ര പോലും ഒരാളെ കുറ്റങ്ങൾ പറയാലുമില്ല, അത് കേൾക്കാൻ നിൽക്കലുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ
ഞാൻ പലപ്പോഴും ഇങ്ങനെയാണ് ചിന്തിക്കാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചിന്തിക്കാറെന്നുള്ളത് അവിടെ കമൻറ്റൊക്കെ ഗൈസ്. ഞാൻ ചിന്തിക്കും കുറ്റങ്ങളും കുറവുകളൊക്കെ സാധാരണയല്ലേ, അതെല്ലാവർക്കും ഉണ്ടാകൂലേ, എന്തിനാ അത് പറയേണ്ട ആവശ്യം, അതൊന്നും ഇല്ലല്ലോ അല്ലേ. സ്വയം കുറ്റം പറഞ്ഞാലും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാനോ കേൾക്കാനോ നിൽക്കരുത്. അത് അത്ര നല്ല സുഖമുള്ളൊരു കാര്യമൊന്നുമല്ലല്ലോ. അത് നമ്മളെ മനസ്സിനിങ്ങനെ നശിപ്പിക്കും. എന്തിനാണ് നമ്മൾ അതന്നെ ഇങ്ങനെ ഓർത്ത് നടക്കുന്നത്? നമുക്ക് എന്തെല്ലാം കാര്യം നമ്മൾ ചെയ്ത് തീർക്കാനുണ്ട്, അന്നേരമാണ് ആരാൻ്റെ കുറ്റങ്ങൾ ഇങ്ങനെ പറയൽ. പിരാന്ത് പിടിക്കില്ല ഗൈസ്. ആ പിരാന്ത് പിടിക്കുകയാണ് അല്ല പിന്നെ ഇനി നിങ്ങളൊന്നും മാറാനായിട്ടില്ല ഗൈസ്. മാറണ്ടേ? ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങളെല്ലാം കൊണ്ടുവരിക, അതാണ് നിങ്ങളെ ലൈഫിലുണ്ടാവുക, അല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല.
ഇപ്പോൾ യൂട്യൂബൊക്കെ തുറന്നാൽ ആരാൻ്റെ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെയുള്ളവർക്കാണ് നല്ല വ്യൂസ് ഉണ്ടാവുക. അല്ലാത്തവർക്കുള്ള വ്യൂസ് ഇങ്ങനെ കുറഞ്ഞിരിക്കുകയും ചെയ്യും. അത് കേൾക്കാൻ അന്ന് ആൾക്കാർ ഇഷ്ടം പോലെ ഉള്ളത്. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ഒരാളെ ലൈഫിൽ നടക്കുന്ന കാര്യം അത് അവർക്കും അവരെ റബ്ബിനും മാത്രമേ അറിയൂ. അറിയാത്ത കാര്യങ്ങളിങ്ങനെ പറയാനോ അത് കേൾക്കാനോ നിൽക്കരുത്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെവി കൊടുക്കരുത് കേട്ടോ. അതൊക്കെ ഒഴിവാക്കുക, അത് നല്ല കാര്യമല്ല. അത് കേട്ടാൽ നമ്മളെന്തായാലും മറ്റുള്ളവരോടെല്ലാം ഷെയർ ചെയ്യും, അവർ അതിൻ്റെ അപ്പുറമുള്ളവരോട് ഷെയർ ചെയ്യും. ആ ഷെയർ ചെയ്താൽ അതിൻ്റെ എല്ലാം കുറ്റങ്ങൾ ആരാ വാങ്ങേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യം കേൾക്കരുത്. അതിപ്പം യൂട്യൂബിലായാലും എവിടെയായാലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്ത് കാര്യമായാലും അത് അവരിലൂടെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് പകരം മറ്റുള്ളവർ പറഞ്ഞിട്ട് അറിയരുത്. അവർ രണ്ടും മൂന്നെല്ലാം കൂട്ടിയിട്ടാണ് ചിലപ്പം പറയുക. പിന്നീട് നിങ്ങൾ അവരെ പരിചയപ്പെടുമ്പം നിങ്ങൾ പറയും, അല്ലാ ഇവരെ കൊണ്ടാണോ നമ്മളെ കുറ്റം പറഞ്ഞത്, ഇവരെ കൊണ്ടാണോ ഞങ്ങളിങ്ങനെ വിലയിരുത്തിയത്, അങ്ങനെ ഒരു ചിന്ത പിന്നീട് മനസ്സിലുണ്ടാവും. അതിനൊന്നും ആവശ്യമില്ലല്ലോ. ഇനി എന്ത് കുറ്റങ്ങളുണ്ടെങ്കിൽ തന്നെ അത് പറയാനും പാടില്ലല്ലോ. അവർ തൗബ ചെയ്തിട്ടുണ്ടെങ്കിലോ പറഞ്ഞു നടന്ന ഞങ്ങൾക്കല്ലേ കുറ്റം, കേൾക്കുന്ന ഞങ്ങൾക്കും കുറ്റമാണ്. ഇപ്പോൾ യൂട്യൂബിലെല്ലാം ഇതന്നെയാണ് നടക്കുന്നത് അല്ലേ.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എവിടെ എത്തി? ആ എവിടെ എത്തിയിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി ദം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പകുതി ചോറ് അതിൽ തന്നെ വെച്ചിട്ടുണ്ട്, പകുതി ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. എന്നാലും എൻ്റെ സ്റ്റൈലിൽ ഞാൻ കാണിക്കണമല്ലോ ഗൈസ്. ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് നല്ല കമൻ്റെല്ലാം ആക്കുക ഗൈസ്. ഫെബ്രുവരിയിൽ നിങ്ങൾക്കുള്ള ഗിഫ്റ്റൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയാനുള്ളത്, ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊരിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അതൊക്കെ തന്നെയാണ് ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. മക്കളെ ബിരിയാണി കഴിക്കുമ്പോൾ കഴിക്കട്ട പോലെ കഴിക്കണമല്ലേ. അതിൻ്റെ മുകളായിട്ട് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് കൊണ്ടാണ് ഞാൻ ശരിക്കും അങ്ങനെ എടുത്ത് പറയാത്തത് കേട്ടോ. പിന്നെ മല്ലിയില വീണ്ടും ഇട്ട് കൊടുക്കുക, ഗരം മസാല ഒന്ന് പാറ്റി കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ മീനുണ്ടല്ലോ പൊരിച്ച് വെച്ച അത് നല്ല സ്റ്റൈലായിട്ട് അങ്ങ് വെച്ച് കൊടുത്തോ. കാണാനും നല്ല മൊഞ്ചുണ്ടാവും. ബിരിയാണി ആണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ പൊരിച്ചത്. പിന്നെ ഇനെന്താന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അരമണിക്കൂർ ദമ്മാക്കി എടുക്കുക. ഇത്രയല്ലേ ഉള്ളൂ. കുറേ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ലെയറായിട്ട് പോകു, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെയാണ്. നമ്മളാകെ അത്ര പേരല്ലേ ഉള്ളൂ, മൂന്ന് പേരല്ലേ ഉള്ളൂ. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിനേനു. വേണമെന്നുണ്ടെങ്കിൽ രാത്രി എടുക്കാം. പിന്നെ എൻ്റെ മറ്റേ മോള് ഫിഷ് ബിരിയാണി ഒന്നും അങ്ങനെ കഴിക്കൂല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്ച്ചോറ് എടുത്ത് വെച്ച്. അങ്ങനെ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം ഇതാ പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുക്കുകയായിരുന്നു.
ആ മറ്റേ ഇതിൻ്റെ ഇതിങ്ങനെ കട്ട്, ഇതിൻ്റെ തൊലി കട്ട് ചെയ്യണ്ടല്ലോ, തൊലി കട്ട് ചെയ്യണ്ടേ?
തൊലിയിലെടുക്ക് ആദ്യം കട്ട് ചെയ്യ്.
ഇതിൻ്റെ ആ പുറമേലുള്ള മൊഞ്ച് കണ്ടിട്ടുണ്ടല്ലോ, പുറമേൽ മാത്രമല്ല ഉള്ളും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനിങ്ങനെ പറയുന്നു ഇതിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്യണോ എന്നിട്ട് പറഞ്ഞു വേണ്ട നീ അങ്ങനെ തന്നെ കഴിച്ചോ. എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞ് എനിക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയുണ്ട്. മടിയല്ല, ഒന്നാമത് ഞാൻ ക്ഷീണിച്ചൊരു വഴിക്കായി. പിന്നെ ബിരിയാണിൻ്റെ മണം ഇങ്ങനെ അടിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ബിരിയാണി കഴിക്കാൻ ഇങ്ങനെ മുട്ടിയിരിക്കുകയെന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞ് എളിത്തൊലി നിങ്ങൾ കട്ട് ചെയ്യുന്നതാണ് നല്ലത്, എന്നെ കൊണ്ട് ഇതൊന്നും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം കട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് എല്ലാം ഞാൻ ഇവരെ ഏൽപ്പിച്ച്, ആപ്പിളും പിന്നെ കുക്കുമ്പറും എല്ലാം ഇവരെ ഏൽപ്പിച്ച് ഇവരെന്ത് ചെയ്ത് ആടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് തൊലിയൊക്കെ. എന്നിട്ട് ആദ്യം ഇവർ ടേബിൾ മേലെ വന്നിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ് ഇവിടുന്ന് എനിക്ക് വീഡിയോ എടുക്കാനുണ്ട്, അപ്പുറത്തുനിന്ന് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഓരെല്ലാം അവിടെ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും ഇന്ന് നടക്കുവാ പടച്ചോനെ.
നിങ്ങളെ കാണുന്നുണ്ടേ ഇങ്ങോട്ട് കളി എന്നെ കണ്ട് കണ്ട് എന്ന് പറയാം.
അല്ല ഒന്നും ഞാൻ വൃത്തിയാക്കൂല,
ഞാൻ വൃത്തിയായിക്കോളൂ.
എന്നെ കൊണ്ടുപോയില്ല ഇത്രപ്പാട് വൃത്തിയാക്കാം. ഇതിന് ബക്കറ്റിലെടുത്ത് വന്നതിന്
ക്യാമറ.
എനിക്ക് വയ്യ. പടച്ചോനെ, ചോറ് കഴിക്കാനല്ല പണി കഴിഞ്ഞാ.
ഇതിനിടയ്ക്ക് മാപ്പിള ഓരോ കാര്യം മറ്റേ ഇങ്ങനെ തമാശ ആക്കി എന്ന് പഠിച്ചവനെ ഇതിപ്പാറ്റ് കയ്യോന്നെല്ലാം മറ്റേ ഞാൻ പറഞ്ഞു ഇങ്ങനെ തിരക്കാക്കല്ല അപ്പാ, ഞാൻ ഇത്ര വരെ പിടിച്ചില്ലേ വീഡിയോ, ഇനി ഇത് കംപ്ലീറ്റ് ആക്കട്ടെ എന്നെല്ലാം പറഞ്ഞ് ഞാനോട് പറഞ്ഞ് നീ പാത്രമെല്ലാം കഴുകുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാനെല്ലാം ഇരുന്നങ്ങ് കൈക്കോളൂ എന്ന് പറഞ്ഞു. ഈ റെസിപ്പി വീഡിയോ എല്ലാം എടുക്കുമ്പോൾ ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ടാകും, ഓരോ പാത്രങ്ങളിങ്ങനെ വലിക്കും. വീഡിയോയെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പാത്രമെല്ലാം കഴുകാമെന്നെല്ലാം വിചാരിക്കും. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളെ പണിയെല്ലാം വേഗം തീരും. പിന്നെ എന്താ ചെയ്യുക, നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്ഷമിക്കണ്ടേ, അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ എന്ത് ചെയ്തേ, ഇവരും കുറച്ച് പാത്രങ്ങളെല്ലാം കൈ തരും. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇന്ന് പിന്നെ ഇനി രാത്രി കൂടുതലൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, നെയ്ച്ചോറ് ബാക്കിയുണ്ട്, കുറച്ച് ബിരിയാണി ബാക്കിയുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി.